എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ആശ്വാസം നൽകുന്ന ചില നടപടികൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരികയാണ്. 6 മാസത്തെ കുടിശ്ശിക പെൻഷൻ നിലവിൽ ലഭിക്കാനുള്ള സാഹചര്യത്തിൽ 3 മാസത്തെ തുക 4800 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന ചില നടപടികളാണ് ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഇത് കൂടാതെ തന്നെ വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. കാരണം പല ആളുകൾക്ക് ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പേജ് ഫോളോ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ് തന്നെയാണ്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വളരെ അധികം ആളുകൾ കാത്തിരിക്കുകയും അത് കറക്റ്റായിട്ട് തന്നെ മുടങ്ങാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 16-ാമത്തെ ഗഡു എത്തുകയും ചെയ്തു. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് കിസാൻ സമ്മാൻ നിധി തുക യാതൊരു കാരണവശാലും മുടങ്ങുകയില്ല എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ 15 ഗഡുക്കളും കേന്ദ്ര സർക്കാർ മുടങ്ങാതെ തന്നെ കറക്റ്റായിട്ട് ഓരോ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കറക്റ്റായിട്ട് തന്നെ തുക ഇടുന്ന അല്ലെങ്കിൽ തുക ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രാധാന്യം വളരെയേറെയാണ്. നമുക്കറിയാം, ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്ന നാമമാത്ര കർഷകരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം വലിയ ഒരു സഹായം തന്നെയാണ്. ഇത് കൂടാതെ തന്നെ ഇനി അടുത്ത ഗഡു തുക വരുമ്പോൾ തുക വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ലോക്സഭ ഇലക്ഷനൊക്കെ കഴിഞ്ഞായിരിക്കും തുക വരിക, ആ തുക അക്കൗണ്ടിൽ ലഭിക്കുന്നത്. അതിനുശേഷം തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ച തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുന്ന രീതി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇതിന്റെ പുറകിൽ തന്നെ ഇപ്പോഴിതാ kshema pension തുക ഇപ്പോൾ ഏകദേശം 3 മാസത്തെ തുക ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഈ ഒരു ആനുകൂല്യം കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിനെ വലിയ രീതിയിൽ ബാധിക്കും. കാരണം ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ പണമായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇലക്ഷൻ സമയത്ത് സർക്കാരിനെ തന്നെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുകയും ഇത് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുന്ന സാഹചര്യം കൂടി ഉണ്ടാവും. ഇതിന് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കർശന നടപടി വേണം, ഈ ഒരു ആനുകൂല്യം ഉടനെ വിതരണം ചെയ്യണം, ഇല്ലെങ്കിൽ അത് വലിയ കർശന നടപടികളിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും, ജനങ്ങൾ തിരിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് പല രീതിയിലും സംസ്ഥാന സർക്കാരിനും ബോധ്യപ്പെട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല കേസുകൾ കോടതിയിൽ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അടിമാലിയിൽ ഒരു കേസ് നടക്കുന്നു, കൂടാതെ തന്നെ വണ്ടിപ്പെരിയാറിൽ ഇതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ ഉണ്ടായിരിക്കുന്നു, കൂടാതെ സമൂഹത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 3 മാസത്തെ പെൻഷൻ തുക 4800 രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഈ ഒരു തുക ഒരു പക്ഷേ അടുത്ത മാസം 15-ാം തീയതിയോടുകൂടി, അതായത് മാർച്ച് മാസം 15-ാം തീയതിക്കകം തന്നെ ഈ ഒരു തുക പൂർണ്ണമായിട്ടുള്ള അളവിൽ ഈ ഒരു 3 മാസത്തെ തുക വിതരണം ചെയ്ത് ഇലക്ഷനെ നേരിടാനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളൊക്കെ മുൻപ് തന്നെ വന്നിരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ക്ഷേമ പെൻഷന്റെ അടുത്ത ഗഡുത്തുക, അതായത് കുടിശ്ശിക ഇനത്തിലുള്ള 3 മാസത്തെ ഗഡുത്തുക കൂടിയാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ മാസം തുക ലഭിക്കില്ല എന്നുള്ള കാര്യം മുൻപ് തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ വഴിയാണ് റിപ്പോർട്ട് ചെയ്തത്. അത് ഇതുവരെയായിട്ട് തുക ലഭിച്ചിട്ടില്ല. ഈ മാസം ഇത് ലഭിക്കുകയുമില്ല. ഇനി ഇന്നായിട്ട് മാത്രമായിട്ട് തുക വിതരണം ചെയ്യില്ല. അതുകൊണ്ട് ആശ്വാസം നൽകുന്ന വാർത്താ അറിയിപ്പുകൾ തന്നെയാണിത്. എന്തുതന്നെയായാലും വരുന്ന മാസം 15-ാം തീയതിയോടുകൂടിയൊക്കെ തന്നെ 2 മാസമല്ല 3 മാസത്തെ തുക തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.